ഇതിപ്പോ ഇനി ഒരാഴ്ചയും കൂടെ മഴ പെയ്യുന്ന മഴ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്.
ആ ഒരാഴ്ച ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്കൂള് സ്കൂൾ ഇരുപത്തിരണ്ടാം തീയതി വരെ സ്കൂൾ ലീവ് കൊടുത്തിട്ടുണ്ടായി. ഇപ്പൊ ഇന്നലെ ഇന്നലെ തുടങ്ങി സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ ഇന്നത്തെ അവസ്ഥ കാരണം മഴ മഴ ഇതുണ്ട്, കാലാവസ്ഥ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോ ആ അപ്പൊ അങ്ങനെ ആകുമ്പോ ഇനിയും രണ്ടു ദിവസം അല്ല രണ്ട് മൂന്ന് ദിവസം സ്കൂളിന് ലീവ് കൊടുക്കുന്ന സാധ്യതയുണ്ട്.
ഉണ്ട്.
എന്ന് പറഞ്ഞാല് അങ്ങനത്തെ മഴ വരുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മള് ഈ ഇത് ഈ പോയെന്ന് പറഞ്ഞാൽ ഗംഗാവലി പോയാണത്. ഗംഗാവലി പോയി ഈ വെള്ളം പൊക്കം അങ്ങ് വെള്ളം പൊക്കമെല്ലാം വരുന്നുണ്ട്, വേറെ ഇങ്ങനെ തടി വെളിവിലെ തടിയെല്ലാം വരുന്നുണ്ട്. പക്ഷെ ഇതുമാതിരി ഒരു ദുർഘടന ആയിട്ടില്ല. ഇതാണ് ഫസ്റ്റാണ് നമ്മളെ ഇതാ ഇതായത്. അത് നമുക്ക് ബേജാറെന്ന് പറഞ്ഞാല് പിന്നെ ഇത്രത്തോളം ഒരു നമ്മളെ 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 കർണാടക സർക്കാർ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള ആളുകളാ, ആദ്യം സ്ഥലത്തേക്ക് വന്ന ആളുകളാ.
ആ
അപ്പൊ ആദ്യം വന്നപ്പോ ഇവിടെ കണ്ടത് എന്തൊക്കെയാ?
കണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് മണ്ണാണ്. ഇത് നമ്മളെ റൂട്ടിൽ ഒരു അര കിലോമീറ്റർ വരെ ഫുള്ള് മണ്ണാണ്. പിന്നെ ഈ ഈ സ്ഥലത്തെ പറഞ്ഞാൽ വല്ല ഇത് എന്താ പറഞ്ഞാൽ ഒരു വീടില്ല, ഇവിടെ അഞ്ചാറ് വീടുണ്ടായി ഫുള്ളായിട്ട് ഇവിടെ. പിന്നെ എല്ലാവരും ഹോസ്പിറ്റലിലാണ്, മനസ്സിലായില്ലേ? ഇതെല്ലാം ഫുള്ള് ഈ വീട് ഈ വീട് കംപ്ലീറ്റ് പോയി. വെള്ളം അവിടുത്തെ ആ വെള്ളം പൊക്കത്തറിച്ചിട്ട് ഫുള്ളായിട്ട് ഇവിടെ അത് പോയി. പോയതിന്റെ ശേഷം പിന്നെ അവിടുത്തെ ആൾക്കാരെല്ലാം ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലിൽ പോയി. അതിലെ ഒരു ഒരു ഡെഡ് ബോഡി ഇന്ന് കിട്ടി, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പിന്നെ നമുക്ക് അത് കിട്ടി. ഒന്നൊന്നും ഇപ്പൊ ഇന്നാളെ ഞാൻ അവിടെ പോയപ്പോ പറഞ്ഞത് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോ അഞ്ച് ബോഡി ഇതിന്റെ ഉള്ളിലുണ്ടെന്ന്, അതിന് ഈ മണ്ണിലുള്ളിൽ ഇപ്പൊ പോയേണ്ട മണ്ണിലുള്ളിൽ അഞ്ച് ബോഡി ഇതിലുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഉണ്ടെന്ന് പറയുന്നല്ലാതെ അത് തേടിയെടുക്കുന്നില്ല അവർ. ഇപ്പോ എന്തെല്ലാം സംവിധാനം വന്നിട്ടുണ്ട് എടുക്കാനുള്ള, എന്ത് മണ്ണെടുക്കാനുള്ള എന്തെല്ലാം വന്നിട്ടുണ്ട്. അവർ ഇതുവരെ നമ്മളെ എന്തെന്ന് അറിയുന്നില്ല. ഇതെന്താ ഈ I R B company വന്നിട്ടാണ് ഇതെല്ലാം ദുർഘടന നടന്നിവിടെ.
അതായത് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങളും തൃപ്തരല്ല നാട്ടുകാരല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഇപ്പൊ ഞാൻ ഇപ്പൊ കർണാടക ടി വിയിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ബാംഗ്ലൂരിന്റെ ഒരു ടി വിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു, അതേ പറഞ്ഞു, ഈ കമ്പനിക്കാർ I R B company വന്ന കാരണം കൊണ്ടാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്. ഇതുവരെ അവർ അവർ പറഞ്ഞാല് അവിടെ ടോൾ ഗേറ്റ് എടുക്കുന്നുണ്ട്. പക്ഷെ റോഡ് ഇപ്പൊ ആദ്യം അവർ ക്ലീൻ ആക്കുന്നത്. റോഡ് ക്ലീൻ ആക്കുമ്പോൾ മനുഷ്യന്മാർ അതിനുള്ളിൽ കിടക്കുന്നത് അത് നോക്കുന്നില്ല. റോഡ് ക്ലീൻ അവർക്ക് പൈസ കിട്ടിയാൽ മതി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ പറഞ്ഞാൽ മലയാളി എന്ന് പറയും എല്ലാത്തിനും. ഇവിടെ അങ്ങനല്ല, കർണാടകക്കാരെന്ന് പറഞ്ഞാൽ വേറെ വേറെ രൂപത്തിലാണ് നോക്കുന്നത്. അങ്ങനെ ആയിക്കൊണ്ട് നമുക്കിവിടെ എല്ലാത്തിനും ബാധിക്കുന്നത്, മനസ്സിലായില്ല? അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന അർജുൻ്റെ ആ വണ്ടിയും അർജുന ഏത് സ്ഥലത്തുണ്ടെങ്കിലും ഒന്ന് തേടി കിട്ടണമെന്ന് നമുക്ക് ആകുന്നത്. അങ്ങനെ ഇതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്ക് വന്നാലും ആറ് ഏഴ് മണിക്കാണ് പോണത്. എന്ന് എല്ലാം ഫുള്ള് വിവരം അറിഞ്ഞിട്ട് ഒന്ന് കിട്ടിയാൽ മതിയോ കിട്ടിയാൽ മതി കിട്ടിയാൽ മതിയെന്ന് അങ്ങനത്തെ ഒരു സംഭവമാണ്. ഏതാവട്ടെ അർജുൻ്റെ ഫാമിലിക്കും അവർക്കെല്ലാം ഒരു പഠിച്ചോണോ നല്ലൊരു ഇത് ശാന്തി കൊടുക്കണം അവർക്ക്, അവരെ മകനും കിട്ടാൻ ഇത്. നമുക്ക് തന്നെ ഒരു ബേജാറാണ് അത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ കർണാടക കർണാടകയിൽ വന്ന്
അല്ല, നമ്മളെല്ലാരും അത് നമ്മളെല്ലാരും തന്നെ അത് ആഗ്രഹിക്കുക, എല്ലാരും തന്നെ അത് ആഗ്രഹിക്കുക. അപ്പൊ ആ, ഞാൻ ഒ- ഒന്നുകൂടെ ഒന്ന് ചോദിക്കട്ടെ. ഇപ്പോ ഈ ഇവിടെ ഈ I R B കമ്പനിയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, ഈ റോഡ് പണി നടത്തിയേ.
ആഹാ.
അപ്പൊ ഇത് ഈ റോഡ് ഇങ്ങനെ ഈ വിധത്തിൽ അശാസ്ത്രീയമായി ഏഹ്, ഇടിച്ചിട്ടാണോ, അതാണോ ഈ അപകട കാരണം?
ഇത് I R ബിന്റെ മെയിൻ പ്രോബ്ലം, അവരെ പണീൻ്റെ ഇതാണ് പ്രോബ്ലം കൊണ്ടിട്ടാണ് ഇത് സംഭവിച്ചതാണ്. ഇല്ലെങ്കിൽ ഇത് ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഇത് ഇത്രയോ കൊല്ലത്തിൽ സംഭവിക്കാത്തത് ഇപ്പൊ സംഭവിച്ചല്ലോ.
ശരി ശരി നാട്ടുകാർ നാട്ടുകാരുടെ പ്രതികരണങ്ങളാണ് കേട്ടത്.
അതെന്തുകൊണ്ട്? ഈ I R ബിന്റെ പണി ഇവിടെ വന്ന കൊണ്ടിട്ടല്ലേ ഇത് സംഭവിച്ചത്.
ആ ദേശീയപാത നിർമ്മാണത്തിൽ പാകപ്പിഴകളുണ്ട് എന്നൊക്കെയാണ് നാട്ടുകാരുടെ ആരോപണം.
അവർ പണി ചെയ്യുമ്പോൾ മര്യാദയില്ലോ പണി ചെയ്താൽ.
എന്തായാലും ഇന്നത്തെ പരിശോധന അവിടെ പൂർണ്ണമാക്കിയിരിക്കുകയാണ്. നാളെ.